ഒരിക്കലെങ്കിലും ഓർക്കിഡൊന്നും പരീക്ഷിച്ചു നോക്കാത്ത ചെടിപ്രേമികളുണ്ടാകില്ല. എന്നാലോ എത്ര കെയർ ചെയ്താലും ആ ആദ്യത്തെ പൂക്കളൊന്നും പിന്നീട് ഉണ്ടാകില്ല എന്നുള്ള പരാതിയാണ് മിക്ക ആളുകൾക്കും. നല്ല പോലെ കെയർ ചെയ്തില്ലെങ്കിൽ വളരെ വേഗം നശിച്ചു പോകുന്ന ഒരു ചെടിയാണ് ഓർക്കിഡ് ഇനങ്ങൾ. അതിനൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് ടൈപ്പ് ഓർക്കിഡുകൾ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന ടൈപ്പുകളാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാത്തരം ഓർക്കിഡുകൾക്കും നാൽപ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഹ്യൂമിഡിറ്റി വേണം. ഹൈ ഹ്യൂമിഡിറ്റിയിലാണ് ഈ ഓർക്കിഡുകളെല്ലാം തന്നെ വളരാൻ അനുയോജ്യമായത്. ഒട്ടും മണ്ണില്ലാതെയാണ് നമ്മളിത് നടേണ്ടത്. ബ്രൈറ്റ് ലൈറ്റാണ് ഇതിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് അല്ലെങ്കിൽ കിഴക്കോ പടിഞ്ഞാറോ ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളിത് ഹാങ് ചെയ്യാൻ. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാതെ നമുക്കിത് എങ്ങനെ ഹാങ് ചെയ്യാം? നമുക്ക് ഷെയ്ഡിൻ്റെ താഴെയായിട്ടോ വിൻഡോ സൈഡിലായിട്ടോ ഒക്കെ വെക്കാം. അത്യാവശ്യം ഉയർന്ന ടെമ്പറേച്ചറും വേണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫ്ലോയും ഉണ്ടായിരിക്കണം. ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ നമുക്കിത് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് പൂക്കളിലോട്ട് വീഴാതെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഡെഡായിട്ടുള്ള ലീവ്സോ ഫ്ലവേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് വിടാം. ഓർക്കിഡിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ബഗ്സിനെയാണ്. ഈ ബഗ്സിനെ കളയാൻ വേണ്ടി നമുക്ക് നീം ഓയിൽ ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് Dendrobium പ്ലാന്റ്സ് ആണ്. ഈ ഡെൻഡ്രോബിയത്തിന് നമുക്ക് വളമായിട്ട് എൻ പി കെ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുക്കാം. എൻ പി കെ ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ്. പത്തൊമ്പത് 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 എന്ന് ചോദിച്ചാൽ നമുക്കിത് കിട്ടും കേട്ടോ. ഇതും വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം ആഴ്ചയിൽ ഒരിക്കൽ. ഇത് Phelenopsis ആണ്. Pink, yellow, red, purple, white അങ്ങനെ നമുക്ക് ഒരുപാട് കളർ വേരിയേഷനിൽ ഈ Phelenopsis കാണാൻ കഴിയും. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം പൂവിടുന്ന ഈ Phelenopsis പ്ലാന്റുകളുടെ പൂക്കൾ മാസങ്ങളോളം നിലനിൽക്കും. അതുപോലെ നീളം വെക്കുന്ന ഈ Phelenopsis പ്ലാന്റുകൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തും കൂടെ കൊടുക്കണം. അതിൻ്റെ സ്റ്റെമ്മ് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ മിറാക്കിൾ മിക്സ് എന്ന മിറാക്കിൾ തേർട്ടി. എഴുപതോ എൺപതോ രൂപയ്ക്ക് കിട്ടുന്ന ഈ മിറാക്കിൾ മിക്സിൽ നിന്ന് ഇരുപത് ഗ്രാം എടുത്തിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആ ഫെർട്ടിലൈസേഴ്സും കൂടെ ഒന്നിച്ച് അപ്ലൈ ചെയ്താൽ ചെടി വേഗം നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ പറയുന്ന രീതിയിൽ ആഴ്ചയിലോ മാസത്തിലോ ഏത് ഫെർട്ടിലൈസറാണെന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ പറയുന്ന വിധത്തിൽ തന്നെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.